ഗുണ്ടകളും പോലീസും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ് ക്രമസമാധാന പാലനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി. കേരള പോലീസിന് ആകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് കൊച്ചിയിൽ നിന്നുള്ളത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നുണ്ണാൻ പോയത് ഒരു ഡിവൈഎസ്പിയും 3 പോലീസുകാരുമാണ്. അങ്കമാലി പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ ഡിവൈഎസ്പി ഗുണ്ടയുടെ വീട്ടിലെ ടോയ്ലറ്റിൽ കയറി ഒളിച്ചു. ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള ആഗ് പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്നതിനിടെയാണ് ഗുണ്ടാ പോലീസ് ബന്ധത്തിന് ഏറ്റവും വലിയ തെളിവായ ഈ വിരുന്നു സൽക്കാരം. ആ വാർത്തയിലേക്കാണ് police patrol ആദ്യം. സ്വാഗതം. തമ്മനം ഫൈസൽ എന്ന ജോർജ് പിതാവിനെ തല്ലിയ അയൽവാസിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചാണ് 18-ാം വയസ്സിൽ ഫൈസൽ കളത്തിലിറങ്ങുന്നത്. ഗുണ്ടാ നേതാവ് തമ്മനം ഷാജിയുടെ മുഖ്യ എതിരാളിയായിരുന്ന ഫൈസൽ പിന്നീട് കൊച്ചി അധോലോകത്തിലെ പ്രധാനികളിലൊരാളായി വളർന്നു. 30-ലേറെ കേസുകൾ പ്രതിയായ ഫൈസൽ അടുത്തിടെ ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ടത് ഗുണ്ടാ പ്രവർത്തനങ്ങൾ നിർത്തിയെന്നാണ്. എന്നാൽ ഫൈസലിന്റെ വാക്കുകൾ വിശ്വാസത്തിലെടുക്കാതെ പോലീസ് നിരീക്ഷിച്ചു വരുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വാർത്ത പുറത്തുവരുന്നത്. ആലപ്പുഴ crime branch DYSP MG സാബുവും 3 പോലീസുകാരും തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്തു. സംഭവം വിവാദമായതോടെ 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും ഡിവൈഎസ്പിക്കെതിരെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഡിവൈഎസ്പി സാബു അടുത്ത മാസം വിരമിക്കാനിരിക്കുകയാണ്. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന് നൽകിയെന്ന വാർത്ത തമ്മനം ഫൈസൽ നിഷേധിച്ചു.
സംസ്ഥാനത്തെ ഗുണ്ടാ സംഘങ്ങൾക്ക് വിലങ്ങിടാൻ പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് സജീവമായി നടക്കുന്നതിനിടെയാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഗുണ്ടാ നേതാവ് ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്തത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ അങ്കമാലിയിലെ വീട്ടിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി MG സാബുവും 3 പോലീസുകാരും എത്തുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്ന ഫൈസലിന്റെ വീട്ടിൽ അങ്കമാലി SIയും സംഘവും പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ഡിവൈഎസ്പിയും പോലീസുകാരും പിടികൂടുന്നത്. ഡിവൈഎസ്പിയുടെ ഒപ്പമുണ്ടായിരുന്ന 3 CPOമാരോടും സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ഇവരുടെ മൊഴിയിൽ നിന്നുമാണ് ഡിവൈഎസ്പി ഉണ്ടായതായി അറിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി തന്നെ റിപ്പോർട്ട് കൈമാറിയതായി ആലുവ റൂറൽ SP Vaibhav Saxena.
നമ്മുടെ ഓപ്പറേഷൻ ആഗിൻ്റെ ഭാഗമായിട്ട് ഒരു ആന്റി സോഷ്യൽ ഒരു റൗഡി ഹിസ്റ്ററി ഷീറ്ററിൻ്റെ വീട് അങ്കമാലി പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. സോ ആ സമയത്ത് ഈ RHSലെ കൂടെ ഏകദേശം ടോട്ടൽ നാലഞ്ച് പേരുണ്ടായിരുന്നു. സോ അതിൽ രണ്ട് പേർക്ക് നമ്മൾ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. പിന്നെ ബാക്കി മൂന്ന് പേരിനെ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഓൾറെഡി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി DIG സാർക്ക് അയച്ചിട്ടുണ്ട്. സോ മൂന്ന് കോൺസ്റ്റബിൾ ആണോ, പിന്നെ ഒരു DYSP level ഓഫീസറാണ്.
ഡിവൈഎസ്പിക്കൊപ്പം പോയ 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തതായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു. അതിനിടെ തന്റെ വീട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന് കൊടുത്തിട്ടില്ലെന്നും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാബുവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് തമ്മനം ഫൈസൽ ന്യൂസ് 18നോട് പറഞ്ഞു.
അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. അങ്ങനെ ഒരു വിരുന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല. അതായത് 3 പേര് വന്നിരുന്നു. അവർ വന്ന് ഒരു മിനിറ്റ് പോലും അവർ വന്ന് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പോലീസ് വണ്ടി വന്നിട്ട് പറഞ്ഞ് 3 പേരോടും വരാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു നീ സ്റ്റേഷനിലോട്ട് വന്നോളാൻ പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നു. ചെന്നപ്പോൾ എന്നോട് ടർബോന്റെ സിനിമക്ക് പോയതിന്റെ കഥയാണ് ചോദിച്ചത്. എന്തിനാ എന്താ? അപ്പം ഞാൻ പറഞ്ഞു സിനിമക്ക് പോകാൻ പറ്റില്ലേ സാറേ. ഞാൻ സിനിമക്ക് പോയി, ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് പോയി സിനിമക്ക് പോയിട്ട് വന്നു. അവിടെ കേക്കൊക്കെ മുറിക്കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ എടുക്കണ്ട, ആ വീഡിയോയിൽ നമ്മൾ പെട്ടു. അതാണ് ഇവിടുത്തെ സീൻ. അത് ചോദിച്ചു. അത് കഴിഞ്ഞ് എന്നോട് വിട് പോയിക്കോളാനും പറഞ്ഞു. വേറൊരു കാര്യം ചോദിക്കുകയോ ഒപ്പിടുകയോ ഒന്നും ചെയ്തല്ലോ. ഇവിടെ ഒരു DSP വന്നിട്ടുമില്ല. എനിക്കറിയാൻ പാടില്ല ഇത് പോലീസുകാരാണെന്ന്. സാധാരണ ഒരു ഡ്രസ്സിലാണ് വന്നത്. എന്താ എനിക്കങ്ങനെ പോലീസുകാരായിട്ട് ഞാൻ അങ്ങനെ പോവാറുമില്ല, എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കാറുമില്ല. ഞാൻ കേസുകൾ ഉണ്ടാക്കിയാലാണല്ലോ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയുള്ളൂ. ഞാൻ കേസുകൾ നിൽക്കാറുമില്ല. എന്നെ അങ്ങനെ ഈ അങ്കമാലി സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചത് ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഇത്ര നാൾ ഞാനിപ്പോൾ ഇവിടെ അങ്കമാലി താമസിക്കാൻ തുടങ്ങിയിട്ട് 7-8 കൊല്ലമായി. 8 കൊല്ലത്തിൽ ആദ്യമായിട്ടാണ് എന്നെ വിളിപ്പിച്ചേക്കണത്.
ഈ മാസം 31-ന് ജോലിയിൽ നിന്നും വിരമിക്കാനിരിക്കുമ്പോഴാണ് ഡിവൈഎസ്പി സാബു കുടുങ്ങുന്നത്. അവധിയോടനുബന്ധിച്ച് നടത്തിയ യാത്രയ്ക്ക് ഒടുവിൽ തിരിച്ചെത്തുമ്പോഴാണ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ കയറിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് MG Sabu സ്ഥലം മാറി ആലപ്പുഴയിലെത്തുന്നത്. എറണാകുളം റൂറൽ പരിധിയിൽ ഏറെക്കാലമായി ജോലി ചെയ്തിരുന്നു. ഡിവൈഎസ്പിക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകാനാണ് സാധ്യത.
കൊട്ടേഷൻ സംഘാംഗം ചരൽ ഫൈസൽ പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ അറസ്റ്റിൽ. ഗുണ്ടാ നേതാവ് അനസ് പെരുമ്പാവൂരിന്റെ അനുയായിയാണ് ഫൈസൽ. 5 ലക്ഷം രൂപയും വാഹനവും തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിലെ പ്രധാനിയായ ഫൈസൽ നിരവധി കവർച്ചാ കേസുകളിലും പിടികിട്ടാപ്പുള്ളിയായിരുന്നു. ഫൈസലിനെതിരെ കാപ്പ ചുമത്തിയേക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി.
ചെർപ്പുളശ്ശേരി പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത കുപ്രസിദ്ധ കൊട്ടേഷൻ തലവനായ ചരൽ ഫൈസലിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കുപ്രസിദ്ധനായ കൊട്ടേഷൻ തലവൻ അനസ് പെരുമ്പാവൂരിന്റെ അടുത്ത അനുയായി കൂടിയാണ്. വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാഹനം തട്ടിയെടുക്കുകയും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ അപഹരിക്കുകയും ചെയ്ത കേസിലാണ് ഇപ്പോൾ ഇയാളെ മലപ്പുറത്ത് വെച്ച് ചെർപ്പുളശ്ശേരി CIയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട് DYSP അടങ്ങുന്ന ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചായിരുന്നു ജില്ലാ പോലീസ് സൂപ്രണ്ടായ ആനന്ദാണ് ഇത്തരത്തിൽ ഇയാളെ പിടികൂടാൻ ഒരു നീക്കം നടത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, ന്യൂസ് 18 ഇത് സംബന്ധിച്ചുള്ള പരമ്പര, ഈ കൊട്ടേഷൻ സംഘങ്ങളെ കുറിച്ചുള്ള പരമ്പര തുടരുന്നുണ്ട്. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ഫൈസലിന്റെ അറസ്റ്റ് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം കാലങ്ങളായി ഒളിവിൽ കഴിയുകയാണ്. നിരവധി കേസുണ്ട്. രാമനാട്ടുകരയിലെ സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾക്കെതിരെ കേസുണ്ട്. പ്രധാനമായും ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ സ്വർണം തട്ടിയെടുക്കുകയും ഇത് കൈവശപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംഘത്തിലെ പ്രധാനി കൂടിയാണ് ഇയാൾ. ഏതായാലും ഇയാളെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം ഇയാളെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് വേണ്ടി പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇയാൾക്ക് മറ്റാരെങ്കിലുമായി മറ്റേതെങ്കിലും കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടോ, അതുപോലെ തന്നെ ഇയാളുടെ അടുത്ത അനുയായികൾ ആരാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ഇയാളെ കസ്റ്റഡിയിൽ ലഭിക്കുന്ന പക്ഷം ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ വിശദമായ വിവരങ്ങൾ ലഭിക്കും. ഒപ്പം തന്നെ ഇപ്പോൾ ദുബായിൽ ഒളിവിൽ കഴിയുന്ന അനസ് പെരുമ്പാവൂരിനെ കുറിച്ചും ഇയാൾക്ക് കൃത്യമായി അറിയാം. അതെല്ലാം തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ അറസ്റ്റ് വലിയ ഗുണം ചെയ്യും. കാരണം കേരളത്തിലെ കൊട്ടേഷൻ സംഘങ്ങളെ പരമാവധി അമർച്ച ചെയ്യാൻ പോലീസ് നീക്കം, സർക്കാർ ആഭ്യന്തര വകുപ്പ് നീക്കം നടത്തുന്നതിനിടെയാണ്, നീക്കം നടത്തുന്നതിന്റെ ഒരു ഭാഗമായി വേണം യഥാർത്ഥത്തിൽ ഇതിനെ കരുതാൻ. സലീമിനെ കൂടി എന്തായാലും ഇയാളുടെ അടുത്ത അനുയായിയായ സലീമിനെ കൂടി പോലീസ് തിരയുന്നുണ്ട്. എന്തായാലും ഇയാളുടെ സംഘത്തിലുള്ള മറ്റു ആളുകളെ കുറിച്ച് പോലീസിന് വിശദമായ വിവരം, സൂചന ലഭിച്ചു എന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ കഴിയുന്നത്.
നിസ്സാര തർക്കങ്ങളാണ് പലപ്പോഴും അരുംകൊലകളിൽ കലാശിക്കുന്നത്. വാഹനം കഴുകുന്ന വെള്ളം ഒഴുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് കണ്ണൂരിൽ അയൽവാസിയെ അടിച്ചു കൊന്നു. കക്കാട് നമ്പ്യാർമുട്ട സ്വദേശി അജയകുമാറാണ് മരിച്ചത്. സംഭവത്തിൽ ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവരെയും ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അയൽവാസികൾ തമ്മിലുണ്ടായ വാക്തർക്കത്തെ തുടർന്ന് മർദ്ദനമേറ്റാണ് തുളിച്ചേരി നമ്പ്യാർമൊട്ടയിലെ 62-കാരനായ അജയ് കുമാർ മരിച്ചത്. അജയ് കുമാറിന്റെ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് പ്രവീൺ കുമാർ പരിക്കേറ്റ് ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. ഓട്ടോറിക്ഷ കഴുകുന്ന വെള്ളം റോഡിലേക്ക് ഒഴുക്കുന്നത് സംബന്ധിച്ചുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഹെൽമെറ്റ് കൊണ്ടുള്ള അടിയേറ്റ് നിലത്ത് വീണ അജയ് കുമാറിനെ അയൽവാസിയും രണ്ടു മക്കളും ചേർന്ന് വടിയുപയോഗിച്ച് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ അജയ് കുമാറിനെ നാട്ടുകാർ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ ഓട്ടോ ഡ്രൈവറായ ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവരെയും ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വൈകിട്ടോടെ പ്രതികളുടെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഒരു സംഘം ആളുകൾ തല്ലിത്തകർത്തു. കാറും ഓട്ടോറിക്ഷയുമാണ് തകർത്തത്. News18 Kannur.
അടുത്തിടെ അൽക്കാബോണി എന്ന മോഡൽ കൊച്ചിയിൽ അറസ്റ്റിലായതോടെയാണ് മോഡലിംഗ് മേഖല കേന്ദ്രീകരിച്ചുള്ള ലഹരി വ്യാപാരത്തിലേക്ക് പോലീസ് അന്വേഷണം തിരിഞ്ഞത്. മോഡലുകളെ ഉപയോഗിച്ചുള്ള ലഹരിക്കടത്ത് സംസ്ഥാനത്ത് സജീവമെന്ന് വെളിപ്പെടുത്തൽ. വലിയ സ്വപ്നങ്ങളുമായി ഈ രംഗത്തെത്തുന്നവരെ ചതിയിൽപ്പെടുത്തിയാണ് ലഹരി മാഫിയയുടെ പ്രവർത്തനം. അശ്ലീല ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് ലഹരിക്കടത്തിന് നിർബന്ധിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും മാരക ലഹരി വസ്തുക്കൾ കാസർഗോഡ് വഴിയാണ് കൊച്ചിയിലെത്തുന്നതെന്നും ഈ രംഗത്തുള്ളവർ വെളിപ്പെടുത്തുന്നു.
സംസ്ഥാനത്ത് ലഹരി മാഫിയ സംഘം പിടിമുറുക്കിയിട്ട് കാലങ്ങളേറെയായി. കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഉദാഹരണം നമ്മൾ പറയുമ്പോൾ കൊച്ചിയിൽ പെൺകുട്ടികളടക്കം, മോഡലിംഗ് രംഗത്തുള്ള പെൺകുട്ടികളടക്കം ഈ ലഹരി മാഫിയ സംഘത്തിന്റെ പിടിയിലാകുന്നതാണ് കാണാൻ സാധിച്ചത്. സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചും പോർവിളിച്ചും പരിഹസിച്ചും പരസ്യമായി തന്നെ ഇവർ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുകയാണ്, ഒപ്പം തന്നെ വിറ്റഴിക്കുകയാണ്. എങ്ങനെയാണ് മോഡലിംഗ് രംഗത്തേക്ക് ഈ ലഹരി വസ്തുക്കൾ എത്തുന്നത്? വൻ ഓഫറുകൾ നൽകിയാണ് മോഡലിംഗ് കമ്പനികൾ യുവതി യുവാക്കളെ ചതിയിൽപ്പെടുത്തുന്നത്. ലഹരി ഇടപാടുകൾ തിരിച്ചറിയുമ്പോഴേക്കും പലർക്കും പിന്നീട് ഇത് ഉപേക്ഷിക്കാൻ കഴിയാത്ത വിധം പിടിയിലായി കഴിയും. മോഡലിംഗ് രംഗത്തേക്കുള്ള യുവതലമുറയുടെ താല്പര്യത്തെ ചൂഷണം ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്.
ഒരു മോഡലിൻ്റെ ക്വാളിറ്റി നോക്കുക, ഇല്ലെങ്കിൽ ഒരു ഫ്രഷറായിട്ട് വരുന്ന ഒരു കുട്ടിയുടെ ക്വാളിറ്റി നോക്കാതെ അവരെടുക്കുകയും പിന്നെ അതിലേക്ക് മറ്റുള്ള കുട്ടികളും ചെന്ന് ചാടുകയാണ് ചെയ്യുന്നത്. നാണക്കേട് കൊണ്ട് ചിലപ്പോൾ അവർ പറയത്തില്ലായിരിക്കും. കാരണം അവർ ചിലപ്പോൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവും നല്ലൊരു ജോലിയായിട്ട് പോകുന്നതായിരിക്കും, ചെന്ന് ഇതേപോലെ പെട്ട കാര്യം അവർ പറയത്തില്ലായിരിക്കും.
ഇത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, വലിയൊരു മോഡലാവണം എന്ന് ആഗ്രഹിച്ച് വരുന്ന കുട്ടികളായിരിക്കാം.
മോഡലുകളെ ഉപയോഗിച്ച് വിദേശത്തു നിന്നുള്ള സ്വർണ്ണക്കടത്തും വ്യാപകമാണ്. മോഡലിംഗിനായി എത്തുന്ന പലരും പിന്നീട് ഈ സംഘങ്ങളുടെ പിടിയിൽ അമരുന്നു എന്നതാണ് വസ്തുത.
ഡ്രഗ് മാത്രമല്ല, ഗോൾഡ് ഉൾപ്പെടെ കടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പല മോഡലിംഗ് കമ്പനീസും കടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നെ വരെ എന്താണ് സമീപിച്ചിട്ടുണ്ട്. ഇതേപോലെ 10-15 മോഡൽസിനെ ആയിട്ട് നിനക്ക് ദുബായ് വരെ വരാൻ പറ്റുമോ, നിനക്ക് അവിടെ ഷോസ് ഞാൻ ഒരുക്കി തരാം, അതേപോലെ തന്നെ പക്ഷെ നിൻ്റെ കൂടെ വരുമ്പോൾ നിൻ്റെ കയ്യിൽ കുറച്ച് ലഗേജ് കാണും, അത് നീ അവിടെ ഒരു ഏജൻ്റ് ഉണ്ട് എത്തിക്കണമെന്ന്, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, ഏജൻറ്റിന് എത്തിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പെൺകുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമം മോഡലിംഗ് രംഗത്ത് വ്യാപകമാണ്. പലരും വിവരങ്ങൾ പുറത്തു പറയാത്തത് ഭീഷണി കാരണമാണ്. കൊച്ചിയിലെ പല മോഡലിംഗ് സ്ഥാപനങ്ങൾക്കും രജിസ്ട്രേഷനും നടന്നിട്ടില്ല. നിയമവ്യവസ്ഥകൾ കാറ്റിൽ പറത്തിയാണ് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതെന്നുമാണ് വിവരം.
ഈ മോഡലിംഗ് കമ്പനീസ്, അതായത് കേരളത്തിൽ ഒരു 200 അടുപ്പിച്ചോളം മോഡലിംഗ് കമ്പനീസ് ഉണ്ട്. ഒരൊറ്റ കമ്പനിക്ക് പോലും രജിസ്ട്രേഷൻ പോലും ഇല്ലാതെയാണ് മോഡലിംഗ് കമ്പനീസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത കുറേ മോഡൽസിനെയാണ് ഈ കമ്പനീസിലോട്ട് വിളിച്ചു വരുത്തുന്നത്. അതിൽ തന്നെ കാണും ചില എന്താണ് ലഹരി മാഫിയ സംഘത്തിലുള്ള ആൾക്കാർ ഇതിൽ കാണും. ഈ ഒറ്റ ഒരാൾ മതി, ഈ ക്യാൻസർ പോലെ പടർന്നു പിടിക്കാൻ ഒറ്റ ഒരാൾ മതി.
ഇക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് മോഡലിംഗ് കമ്പനികളിൽ പരിശോധന നടത്തണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്ന ആവശ്യവുമാണ് ഉയരുന്നത്. News desk, news 18.
മന്ത്രിയുടെ പേര് പറഞ്ഞും അവയവ തട്ടിപ്പ്. അവയവദാതാവും സ്വീകരിക്കുന്നയാളും മന്ത്രി സജി ചെറിയാന്റെ PAയുടെ പരിചയക്കാരെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയെന്നാണ് ആക്ഷേപം. കൊച്ചിയിൽ അവയവ തട്ടിപ്പിനിരയായ യുവതിയും ഏജന്റ് ഷൈനും തമ്മിലുള്ള സംഭാഷണം ന്യൂസ് 18 ലഭിച്ചു. എന്നാൽ സംഭാഷണത്തിൽ പറയുന്ന പേരുള്ളയാൾ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലില്ല. ഇക്കാര്യം മന്ത്രിയുടെ ഓഫീസും സ്ഥിരീകരിച്ചു.
അവയവദാനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തുടർക്കഥയാകുന്നതോടെ അതുമായി ബന്ധപ്പെട്ടുള്ള ഏജന്റുകളുടെ പിന്നിൽ ഉന്നത ബന്ധമുണ്ട് എന്ന് ഈ അവയവദാതാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് ഏജന്റുമാർ സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളോട് അവർ നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് പ്രതികരിച്ച അവയവദാതാവ് തന്നെ വെളിപ്പെടുത്തിയത്, അവരുടെ ജോലി പോകുന്നതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയ പേഷ്യന്റും ഡോണറും മന്ത്രി സജി ചെറിയാന്റെ PIയുടെ ബന്ധത്തിലുള്ളതാണ്, അദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരമാണ് ആശുപത്രിയിൽ എത്തിയത് എന്ന് ഏജന്റ് ധരിപ്പിച്ചു എന്നാണ്.
മന്ത്രി ചെറിയാന്റെ കെയറോഫിലുള്ള പേഷ്യന്റിന്റെയാണോ?
അവരുടെ പേഷ്യന്റാ, അവരുടെ പേഷ്യന്റാ, ചായച്ചന്റെ പേഷ്യന്റ്. അത്
ഷാച്ചേട്ടന്റെ പേഷ്യന്റ് മന്ത്രി ചെറിയാനാണോ അതോ
ചെറിയാനൊന്നും അല്ല, ചെറിയാന്റെ റിലേറ്റീവാ.
ആ സജി ചെറിയാന്റെ റിലേറ്റീവ്സ് ആണോ? അവൾ ആ അഹങ്കാരത്തോടുകൂടി എന്നോട് സംസാരിക്കണത്.
എന്റെ പൊന്നി ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ.
ആ.
ഞാൻ ഷാജിയുടെ അടുത്തുനിന്ന് പണിക്കുന്ന ഇറങ്ങിയെന്ന ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. കാരണം ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഇറങ്ങി ആണെങ്കിൽ അതെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നത്.
എടാ, ആ പെണ്ണും പുള്ളയല്ലേ നിന്റെ അടുക്കെ വന്ന് കംപ്ലൈന്റ്, കള്ളപ്പ കംപ്ലൈന്റും പറഞ്ഞേച്ചും എനിക്കെതിരെ കംപ്ലൈന്റ് പരാതിയൊക്കെ കൊടുപ്പിക്കാനായിട്ടുള്ള ഫസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
മനസ്സിലായ? ആ.
അപ്പൊ അവൾ എന്നെ ഭീഷണിപ്പെടുത്തണ എന്താന്നത്, ഞാൻ മന്ത്രി സജി ചെറിയാന്റെ ഇതിൽ വന്നാണ് ഏതറ്റം വരെയും ഞാൻ പോകൂടിയെന്ന്. ആണാ? പേഷ്യന്റ് അല്ല, ഈ ഡോണറാണ് അവരുടെ ഇതിൽ വന്നത്.
സാമ്പത്തിക പരാധീനതകളുള്ള മനുഷ്യരെ തിരഞ്ഞുപിടിച്ച് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാമെന്ന വാഗ്ദാനം നൽകിയാണ് ഡോണർമാരെ ഏജന്റുമാർ ഈ വലയിൽ വീഴ്ത്തുന്നത്. അത്തരത്തിൽ വീണുപോയ ഒരു സ്ത്രീയാണ് കഴിഞ്ഞ ദിവസം നമ്മളോട് അവയവദാനത്തിന്റെ മറുവശങ്ങളെപ്പറ്റി, അതിന്റെ ചീത്തവശങ്ങളെപ്പറ്റി വിശദീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അവർ നേരിടേണ്ടി വന്ന ക്രൂരത എത്രത്തോളം വലുതാണ് എന്ന് ആ ഇന്റർവ്യൂവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അവയവം ദാനം ചെയ്തത് 8.5 ലക്ഷം രൂപ അവർക്ക് പ്രതിഫലമായി നൽകാമെന്ന വാഗ്ദാനത്തോടെയായിരുന്നു. ഇതിൽ ഏജന്റ് വാങ്ങിയത് 25 ലക്ഷം രൂപയാണ്. എന്നിട്ടും ഈ സ്ത്രീക്ക് കിട്ടിയത് 3.5 ലക്ഷം രൂപ മാത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനൊടുവിലാണ് പണം നൽകാനായി ഒരു ലോഡ്ജിലേക്ക് എത്താൻ ഈ ഏജന്റ് ആവശ്യപ്പെടുകയും അവിടെ എത്തിയപ്പോൾ ഇവർ ലൈംഗിക പീഡനത്തിന് ഇരയാവുകയും ചെയ്തത്. മറ്റു ഡോണർമാരെ കണ്ടെത്തി മറ്റുള്ള ആൾക്കാരെ ഇതിലേക്ക് എത്തിക്കുന്ന ഒരു നിർദ്ദേശം കൂടി, നിബന്ധന കൂടി ഈ ഏജന്റുമാർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ 12ഓളം ആളുകളെയാണ് ഈ ഒരാൾ തന്നെ ഈ ഏജന്റുമാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. ഇത്തരം വലിയ കുറ്റകൃത്യത്തിലേക്ക് ഉന്നതരുടെ പേര് വലിച്ചിഴയ്ക്കുമ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു, കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്തു. മന്ത്രി സജി ചെറിയാന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരാളില്ല. പ്രമുഖരെ ഇതിലേക്ക് വലിച്ചിടുന്ന ഒരു പ്രവണത, ഉന്നതരുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ അത് മറയാക്കി മറ്റുള്ളവരെ പീഡിപ്പിക്കുന്ന പ്രവണത, ഇതിനെതിരെ നടപടി ഉണ്ടായേ മതിയാകൂ. അവയവദാനത്തിന്റെ എല്ലാ തെളിവുകളും വെച്ച് ആ സ്ത്രീ മുന്നോട്ട് വന്നിട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഈ ഒരു പ്രവണതയാണ് നിയമവൃത്തങ്ങളും മുന്നോട്ട് വയ്ക്കുന്നത്. അധികൃതർ തന്നെ കണ്ണടയ്ക്കുന്ന ഈ സമയത്ത് ഇതിനെതിരെ നാവനക്കാൻ, ശബ്ദം ഉയർത്താൻ ഉന്നത അധികാരികൾക്ക് കഴിയട്ടെ. News 18 Kochi.
അമ്മ എന്നത് വളരെ പവിത്രമായ ഒരു സ്ഥാനമാണ്. എന്നാൽ പാലക്കാട് ചാലിശ്ശേരിയിലെ ഒരു അമ്മ ഒരിക്കലും അത്തരമൊരു ആദരവിന് അർഹയല്ല. 9 വയസ്സുള്ള മകളോട് ലൈംഗികാതിക്രമം കാട്ടിയ രണ്ടാം ഭർത്താവിന് ഒത്താശ ചെയ്ത അവർ മുഴുവൻ സ്ത്രീകൾക്കും അവമാനമാണ്. ഈ കേസിൽ മുഖ്യപ്രതിയായ രണ്ടാനച്ഛന് 80 വർഷം കണ്ണടവും 2 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. കുട്ടിയുടെ മാതാവിന് 3 വർഷം തടവും പിഴയുമാണ് ശിക്ഷ വിധിച്ചത്.
കഴിഞ്ഞ വർഷം ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. 9 വയസ്സുള്ള പെൺകുട്ടിയെ താമസിക്കുന്ന വീട്ടിൽ വെച്ച് രണ്ടാനച്ഛൻ ലൈംഗികമായി ഉപദ്രവിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. കുട്ടിയുടെ അമ്മയുടെ അറിവോടെയായിരുന്നു പീഡനം. കേസിൽ രണ്ടാനച്ഛന് വിവിധ വകുപ്പുകളിലായി 80 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. അതിജീവിതയുടെ അമ്മയ്ക്ക് 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് പട്ടാമ്പി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി രാമു രമേശ് ചന്ദ്രബാനു ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ ഇരയ്ക്ക് നൽകാനും വിധിയായി. സർക്കിൾ ഇൻസ്പെക്ടർ സതീഷ് കുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കോടതിയിൽ 17 സാക്ഷികളെ വിസ്തരിക്കുകയും 23 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. Pattambi police station assistant sub inspector മഹേശ്വരിയാണ് പ്രോസിക്യൂഷനെ സഹായിച്ചത്. News 18 Pattambi.
കൗമാരക്കാരായ പെൺകുട്ടികളെ പറഞ്ഞു പ്രലോഭിപ്പിച്ച് ദുരുപയോഗം ചെയ്യുന്നവരെ കരുതിയിരിക്കേണ്ട കാലമാണിത്. കഴിഞ്ഞ ദിവസം ആലുവയിൽ 12-കാരിയെ കാണാതായ സംഭവത്തിൽ കുട്ടിയുടെ സുഹൃത്തിനെയും ഇയാളുടെ ബന്ധുവിനെയും പോലീസ് പിടികൂടി. ഞായറാഴ്ച വൈകിട്ടാണ് ആലുവ എടയപ്പുറത്ത് നിന്ന് ബംഗാൾ സ്വദേശിയുടെ മകളെ കാണാനില്ലെന്ന പരാതി ഉയർന്നത്. 5 മണിക്കൂറിന് ശേഷം അങ്കമാലി റെയിൽവേ സ്റ്റേഷന് സമീപം കുട്ടിയെ കണ്ടെത്തി. കുട്ടിയുമായി കൊൽക്കത്തയിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു പ്രതികൾ. ഇവർക്കെതിരെ പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളും ചുമത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി.
ആലുവയിൽ കാണാതായ 12 വയസ്സുകാരിയെ കണ്ടെത്തിയ സംഭവത്തിൽ യുവാക്കൾക്കെതിരെ പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പെൺകുട്ടിയുടെ സമ്മതപ്രകാരമാണ് യുവാക്കൾക്കൊപ്പം പോയതെങ്കിലും പ്രായപൂർത്തിയാകാത്തതിനാലാണ് പെൺകുട്ടിയുടെ സുഹൃത്ത് മണിക്, മണിക്കിന്റെ സുഹൃത്ത് മിൽട്ടൺ എന്നിവർക്കെതിരെ കേസെടുത്തത്. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് ആലുവ എടയപ്പുറത്ത് കീഴ്മാട് വീട്ടിൽ നിന്നും കടയിൽ സാധനം വാങ്ങാനായി പോയ പെൺകുട്ടിയെ 6 മണിയായിട്ടും കാണാതായതോടെ പരാതിയുമായി മാതാപിതാക്കൾ ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയത്.
ബംഗാൾ സ്വദേശികളുടെ മകളാണ്. വീട്ടുകാർ പരിസരങ്ങളിൽ അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. സമീപത്തെ CCTV ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നും പെൺകുട്ടി നടന്നു പോകുന്നതിന്റെയും രണ്ടുപേർ പെൺകുട്ടിയെ പിന്തുടരുന്നതിന്റെയും ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇവർ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാകാമെന്നാണ് പോലീസ് ആദ്യം സംശയിച്ചത്. പിന്നീട് കുട്ടി തങ്ങൾക്കും ഒപ്പമുണ്ടെന്നറിയിച്ച് പ്രതികൾ ബന്ധുക്കളെ വിളിച്ചു. ഈ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അങ്കമാലി റെയിൽവേ സ്റ്റേഷനു സമീപം ഇതര സംസ്ഥാന സ്വദേശികൾ താമസിക്കുന്ന ഇടത്തുനിന്നും കുട്ടിയെ കണ്ടെത്തിയത്. രാത്രിയോടെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച പെൺകുട്ടിയിൽ നിന്നും വിശദമായി മൊഴിയെടുത്തു. കൌൺസിലിംഗ് നൽകിയ ശേഷമാണ് മാതാപിതാക്കൾക്കൊപ്പം പെൺകുട്ടിയെ വിട്ടു നൽകിയത്.
സംസ്ഥാനത്ത് മോഷണവും പിടിച്ചുപറിയും സമീപകാലത്ത് വലിയ തോതിൽ വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ. വർക്കലയിൽ വൃദ്ധയുടെ കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷം മാല കവർന്നു. പർദ്ദ ധരിച്ചെത്തിയായിരുന്നു മോഷണം. കോട്ടയം നഗരമധ്യത്തിൽ നിരവധി കടകളിൽ മോഷണം നടന്നു. കണ്ണൂർ തളിപ്പറമ്പിൽ വീട് കുത്തി തുറന്ന് 10 പവൻ സ്വർണവും 15,000 രൂപയും കവർന്നു. ഈ കേസുകളിലൊന്നും പ്രതികളെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല.
രാവിലെ 5:45 വർക്കല പന്തുവിളയിൽ 60-കാരിയായ ഓമനയുടെ മാല കവർന്നത്. വൃദ്ധ മാലയിൽ പിടിമുറുക്കിയതോടെ 3 പവന്റെ താലിമാലയുടെ മുക്കാൽ ഭാഗവും ബലപ്രയോഗത്തിലൂടെ പൊട്ടിച്ചെടുത്ത മോഷ്ടാവ് രക്ഷപ്പെട്ടു. വീടിന് പുറത്തുള്ള ടോയ്ലറ്റിൽ പോകാനിറങ്ങവെയാണ് പർദ്ദ ധരിച്ചെത്തിയ മോഷ്ടാവ് വൃദ്ധയുടെ കണ്ണിൽ മുളകുപൊടി വിതറിയത്. നല്ല ഉയരമുള്ള ആളാണ് മോഷ്ടാവെന്ന് പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ വർക്കല പോലീസ് അന്വേഷണം തുടങ്ങി.
റൂമിൽ അകത്തും വെളിയിലും ലൈറ്റ് ഇട്ടിരുന്നു. ലൈറ്റ് നോക്കിയപ്പോഴത്തേക്ക് ബൾബ് അണഞ്ഞിരിക്കുന്നു. പിന്നെ ഞാൻ വിഷമിച്ച് നിന്ന് വിളിക്കുന്നുമ്പായിട്ട് കുറ്റി എടുക്കുന്നുമ്പായിട്ട് ആൾ വന്ന് മാല പൊട്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഈ കറുത്ത ഈ പറത ഇട്ടേക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ തിരിച്ച് ഓടി പോണതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ മാല ഒരു കഷ്ണം ഇവിടെ കിടന്ന് പിന്നെ താലി കൊളുത്തും കെട്ടി.
കോട്ടയം ചന്തക്കവലയിലെ 6 കടകളിലാണ് രാത്രി 1 മണിയോടെ മോഷണം നടന്നത്. കടകളിൽ നിന്നും 3000 രൂപ മുതൽ 5000 രൂപ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മങ്കി ക്യാപ് ധരിച്ചെത്തിയ ആളാണ് മോഷണം നടത്തിയതെന്ന് നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് വ്യക്തമായതായി വ്യാപാരികൾ പോലീസിൽ പരാതി നൽകി.
വർഷങ്ങളായി ഇവിടെ സ്ഥിരമായിട്ടാണ്. ആദ്യം അവിടുത്തെ കടയിൽ കയറിയായിരുന്നു ഒരു 10 വർഷം മുമ്പ്. അതിന് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലുള്ള കടകളിലെ സ്ഥാപനങ്ങളെല്ലാം കയറി. അത് കഴിഞ്ഞിപ്പോൾ ഇന്നിപ്പോൾ നടന്നിരിക്കുകയാണ്. 5-6 കടകളിൽ ഒന്നിച്ച് നിരത്തി പിടിച്ചാണ് കയറിയിരിക്കുന്നത്.
പിന്നെ തുറന്ന് പോലീസിൻ്റെ സഹായത്തോടെ നമ്മൾ തുറന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ കയ്യിലെ കടയിലെ ക്യാഷ് 3000 രൂപയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടു. താഴോട്ടുള്ള കടകളിലെല്ലാം പോയിട്ടുണ്ട്.
തൃശൂരിലും ഇതേ രാത്രി മോഷണം നടന്നു. പെരിങ്ങാവ് SN pets ഷോപ്പിൽ നിന്നും മുന്തിയ ഇനം വളർത്തുമൃഗങ്ങളെയാണ് മോഷ്ടിച്ചത്. വിദേശ ഇനങ്ങളായ വലിയ വില വരുന്ന നായ്ക്കുട്ടികളെയും പൂച്ചകളെയുമാണ് മുഖം മറച്ചെത്തിയ യുവാവ് അപഹരിച്ചത്. ഉടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കണ്ണൂർ തളിപ്പറമ്പ് അഞ്ചാം പീടികക്കുന്നിൽ ശശിധരന്റെ വീട് കുത്തി തുറന്ന 10 പവൻ സ്വർണവും 15,000 രൂപയും കവർന്നു. 4 ദിവസമായി വീട്ടിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. കുടുംബസമേതം മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുകൾ നിലയിലെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. തളിപ്പറമ്പ് പോലീസ് വീട്ടിലെത്തി അന്വേഷണം ആരംഭിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.
കർണാടകയിലെ ഉടുപ്പി കുഞ്ചിബെട്ടുവിൽ നടുറോഡിൽ ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടി. കാറുകളിലെത്തിയ സംഘങ്ങളാണ് സിനിമാ സ്റ്റൈലിൽ ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ഉടുപ്പി മണിപ്പാൽ ദേശീയപാതയിൽ കുഞ്ചിബെട്ടുവിൽ തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഇരു ഗുണ്ടാ സംഘങ്ങൾ പൊതുനിരത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് തമ്മിൽ ഏറ്റുമുട്ടിയത്. രണ്ടു കാറുകളിലായി എത്തിയ സംഘങ്ങൾ നടുറോഡിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ആരെയും ഭയപ്പെടുത്തുന്നതാണ്. എതിരാളികളെ കാർ ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കാർ പിറകിലോട്ടെടുത്തും എതിർ സംഘത്തിൽപ്പെട്ടയാളെ ഇടിച്ചു തെറിപ്പിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തം. സാമ്പത്തിക തർക്കമാണ് ഏറ്റുമുട്ടലിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ 6 പേരെ ഉടുപ്പി ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. കാപ്പു സ്വദേശികളായ മജീദ്, അൽഫാസ്, ബ്രഹ്മപുരം സ്വദേശി ഷെരീഫ്, കൊമ്പഗുഡ്ഡെ സ്വദേശി ആഷിഖ്, തോൻസെ സ്വദേശികളായ രാക്കിബ്, സക്ലൈൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായവർ ഗുണ്ട ലഹരി മാഫിയ സംഘങ്ങളാണെന്ന് പോലീസ് പറഞ്ഞു.
News 18 Kasaragod.
Thiruvananthapuram കിളിമാനൂരിൽ ഗുണ്ടാ സംഘം വീട് കയറി ആക്രമിച്ചു. ചെറുനാരായങ്കോട് സ്വദേശിയും വിമുക്ത ഭടനുമായ ചന്ദ്രദാസ്, ഭാര്യ ഗീത, മകൻ ഗുരുദത്ത് എന്നിവർക്ക് പരിക്കേറ്റു. കുടുംബം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി പോയ ശേഷം മടങ്ങുമ്പോൾ പിക്കപ്പ് വാനിലെത്തിയ സംഘം വീടിനടുത്ത് വെച്ച് വാഹനം തടയാൻ ശ്രമിക്കുകയും പിന്നീട് പിന്തുടർന്നെത്തി ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കിളിമാനൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. DYSP അടക്കം ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പങ്കെടുക്കുന്ന ഈ കാലത്ത് ഇവർക്ക് നീതി കിട്ടുമോ എന്ന് കാത്തിരുന്നു കാണണം. ഇന്നത്തെ police patrol പൂർത്തിയാകുന്നു. നമസ്കാരം.